വൃശ്ചികോത്സവത്തിലെ സായം സന്ധ്യയിൽ ക്ഷേത്രാങ്കണത്തിൽ നിൽക്കുമ്പോൾ മനസ്സ് നിറഞ്ഞു കുളിരുന്ന ഒരു പ്രത്യേക അനുഭൂതിയാണ്. തട്ടുമാളികയിൽ നിന്നും ഒഴുകി ഒഴുകി വരുന്ന വയലിൻ നാദവിസ്മയം. അപ്പോൾ അതാ പടിഞ്ഞാറേ ഗോപുരദ്വാരിയിൽ ഒരു കരിവീരൻ. ഇവൻ kuruvattoor Ganesan. സംഗീതം ആസ്വദിച്ച് മന്ദം മന്ദം ആടി ആടി അവൻ മതിൽക്കകത്തേക്ക് വരികയാണ്. സാധാരണ തൃപ്പൂണിത്തുറയിൽ കണ്ടുവരാറുള്ള ഇവന് വഴിയും ഗോപുരവുമൊക്കെ മനപ്പാഠമാണ്. സ്വന്തം വീട്ടിലേക്ക് കയറി വരുന്ന ലാഘവത്തോടെ അവൻ ഗോപുരം കടന്നു. അവനുള്ള പനമ്പട്ട കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ അവൻ തുമ്പിക്കൈ പൊക്കി വാടയെടുത്തു. എന്റെ പാപ്പാൻ തന്നെയല്ലേ അത് എന്ന ഭാവത്തിൽ സന്തോഷമായി. അവൻ സ്ഥിരമായി നിൽക്കുന്ന സ്ഥലം നോക്കി മന്ദം മന്ദം നടന്നു. പിന്നെ ഗോപുരം നോക്കി നിന്നു, അടുത്ത കരിവീരന്റെ വരവും കാത്ത്. വൃശ്ചികോത്സവത്തിലെ വിസ്മയ കാഴ്ചകൾ തുടരും.